ഹൃദയത്തിൽ നിന്നുള്ള വൈദ്യുത സിഗ്നലുകൾ പിടിച്ചെടുക്കുന്ന ഇ സി ജി എന്ന് പറഞ്ഞ ടെസ്റ്റ് എല്ലാവർക്കും അറിയുണ്ടാവും. അത് കൈകാലുകളിലും പിന്നെ നെഞ്ഞത്തുമൊക്കെ ഇ സി ജിയുടെ ഇലക്ട്രോഡുകൾ, വയറുകളാണ് കണക്ട് ചെയ്തിട്ടാണ് ഒരു ഇ സി ജി മെഷീനിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇ സി ജി എടുക്കുന്നത്. അതിപ്പോൾ നാട്ടിലെല്ലായിടത്തും ഉണ്ട്. ഏത് ചെറിയ ആശുപത്രിയിൽ പോയാലും ഇ സി ജി എടുക്കാൻ പറ്റും. അപ്പോൾ പല ഹൃദ്രോഗങ്ങൾക്കും ഇ സി ജിയിൽ തകരാറ് കാണിക്കും. അതനുസരിച്ച് ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ കണ്ടുപിടിക്കാനും പറ്റും. എന്നാൽ ചിലതരം, പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ താള വ്യതിയാനങ്ങൾ, ശരിക്ക് ഹൃദയത്തിൻ്റെ ഇലക്ട്രിക്കൽ സിസ്റ്റം അഥവാ വയറിങ്, വീട്ടിൽ വയറിങ്ങുള്ള പോലെ ഹാർട്ടിനൊരു വയറിങ് ഉണ്ട്. അപ്പോൾ അതിലുള്ള തകരാറുകൾ വരുന്നത് മുഴുവനായിട്ട് ഇ സി ജി വഴി കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിൻ്റെ സ്ഥാനം എവിടെയാണ്, എന്താണ് കൃത്യമായിട്ട് എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ടെസ്റ്റ് വേണം. അതാണ് E P study, electro physiology study. അതിന് ഈ കാണുന്നത് ഇത് ഒരു എക്സ്റേ ആണ്. ഈ കാണുന്നത് നെഞ്ചത്ത് വെച്ചിട്ടുള്ള ഇലക്ട്രോഡാണ് ഇത് രണ്ടും. അപ്പോൾ അതിൻ്റെ എക്സ്റേ കാണുന്നതാണ്. ഈ കാണുന്നതൊക്കെ ഹൃദയത്തിനകത്ത് വെച്ചിരിക്കുന്ന ഇലക്ട്രോഡുകളാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാലിലെ തുടയുടെ ജംഗ്ഷനിലുള്ള ഞരമ്പ് കൂടെ ഫെമറൽ വെയിൻ എന്ന് പറയും, അതിൽ കൂടെ കടത്താം. ലോക്കൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. അതുപോലെ മുകളിൽ നിന്ന് കഴുത്തിലെ ജുഗ്ലാർ വെയിൻ വഴി കടത്താം. അപ്പോൾ അങ്ങനെ പല തരത്തിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു മൂന്നാല് കത്തീറ്ററുണ്ടാവും. ഇതിപ്പോൾ നാല് പോളുള്ള കത്തീറ്ററാണ്, കണ്ടില്ലേ? നാല് ഇലക്ട്രോഡുകളുണ്ട് ഈ വയറിന്. അതാണ് ക്വാഡ്രി പോളാർ എന്ന് എഴുതിയിരിക്കണേ. ഇതിലാണെങ്കിൽ പത്തെണ്ണം ഉണ്ട്, അതുകൊണ്ടാണ് ഡെക്ക പോളാർ. ഇത് വേറൊരു ക്വാഡ്രി പോളാർ. ഇത് ക്വാഡ്രി പോളാർ ആണെങ്കിലും ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ ടിപ്പ് കുറച്ച് വണ്ണം കൂടുതലുണ്ട്. അപ്പോൾ അതിനെ അബ്ലേഷൻ കത്തീറ്റർ എന്നാണ് പറയണേ. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഒരു അബ്നോർമൽ സിഗ്നൽ വരുന്നതായിട്ട് കാണുകയെന്ന് വിചാരിക്കുക, നോർമൽ അല്ലാത്തൊരു സിഗ്നൽ. അതുകൊണ്ട് ഹൃദയമിടിപ്പ് ക്രമാതീതമായി അപകടകരമായ രീതിയിൽ വർദ്ധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഭാഗം റേഡിയോ ഫ്രീക്വൻസി സിഗ്നൽ, നമ്മളെ മൊബൈലിലൊക്കെയുള്ള സിഗ്നൽ തന്നെ, പക്ഷെ കുറച്ചുകൂടെ ശക്തി കൂടുതലായിട്ട് കേന്ദ്രീകരിച്ചൊരു സ്പോട്ടിൽ കൊടുത്താൽ അത് നിഷ്ക്രിയമാകും, ആ അബ്നോർമൽ സിഗ്നൽ ഉണ്ടാവുന്ന സ്ഥലം. അതിനാണ് ഈ കത്തീറ്റർ, അബ്ലേഷൻ കത്തീറ്റർ. അപ്പോൾ ഈ ടെസ്റ്റിൻ്റെ പേര് ഇ പി സ്റ്റഡി എന്നാണ്. മറ്റേതിൻ്റെ പേര് ആർ എഫ് എ എന്ന് പറയും. ഇത് ഇ പി എസ് എന്ന് പറയും. ഇത് R F A. R F A എന്ന് പറഞ്ഞാൽ പൂർണ്ണരൂപം radio frequency catheter ablation. Radio frequency ablation എന്ന് പറഞ്ഞാലും മതി, ആർ അതാണ് ആർ എഫ് എ. അപ്പോൾ E P study R F A എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഈ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഹൃദയതാള വ്യതിയാനം എങ്ങനെയാണ് ഉണ്ടാവണേ, അതിനുള്ളൊരു ചികിത്സ എടുക്കണം എന്നാണ്. ഇപ്പോൾ ബ്ലോക്ക് ഉണ്ടോയെന്നറിയാൻ ആൻജിയോഗ്രാഫി ചെയ്യുന്നില്ലേ, അതുപോലെ ഹൃദയ താളവ്യതിയാനങ്ങളുടെ കാരണം കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് ഇ പി സ്റ്റഡി. അതുപോലെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നുണ്ടല്ലോ ബ്ലോക്ക് നീക്കാൻ, അതിന് പകരം ഹൃദയ താളവ്യതിയാനങ്ങൾ ശരിയാക്കാനുള്ള ചികിത്സയാണ് R F ablation, catheter ablation എന്നൊക്കെ പറയും. ഇത് ആ കാണുന്ന ടെസ്റ്റിൻ്റെ ഒരു ട്രേസിംഗ് ആണ്, ഇ പി ട്രേസിംഗ് എന്ന് പറയും. ഈ മുകളിൽ കാണിച്ചിരിക്കണ ഇ സി ജി തന്നെയാണ്, പക്ഷേ കുറച്ച് സ്പീഡ് കൂട്ടി എടുത്തിരിക്കണേ, അപ്പോൾ വീതി കൂടുതലായിട്ട് കാണും. ഇതിപ്പോൾ സാധാരണ ഇ സി ജിയിൽ കാണുന്ന ലീഡ്സൊക്കെ തന്നെയാണ് ഈ നാലെണ്ണം. സാധാരണ പന്ത്രണ്ട് ലീഡ് ഉണ്ടാവും. പിന്നെ ഇതൊക്കെ നോർമൽ ബീറ്റാണ്, ഈ ഒരു ബീറ്റ് വ്യത്യാസമുണ്ട്. ഇത് വെൻട്രിക്കിൾ, അതായത് താഴെ അറയുന്ന ഒറിജിനേറ്റ് ചെയ്തതാണ്, അതാണ് വി പി സി എന്ന് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഷേപ്പൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ബീറ്റ് വരുമ്പോൾ ഓരോ ചേമ്പറിലും, ഹാർട്ടിൻ്റെ ഓരോ ചേമ്പറിൽ നിന്നുള്ള ഇലക്ട്രോഡുകളിൽ ഓരോ ഭാഗത്ത് എവിടെയാണ് ആദ്യ സിഗ്നൽ എത്തുന്നത് നോക്കിയിട്ടാണ് നമ്മൾ ഇതിൽ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ കണ്ടല്ലോ, ഇതിൻ്റെ പാറ്റേണും കണ്ടു, ഈ പാറ്റേൺ കണ്ടു, അത് രണ്ടും ഇതിന് നോർമൽ ബീറ്റാണ്. പക്ഷേ ഇതിന് പാറ്റേൺ വ്യത്യാസമുണ്ട്, കണ്ടില്ലേ? ആ പാറ്റേൺ വ്യത്യാസമുള്ളതുകൊണ്ടാണ് അത് വേറെ ബീറ്റാന്ന് മനസ്സിലായത്. പിന്നെ ഇത് കൊറോണറി സൈനസ്, ഹാർട്ടിൻ്റെ ഒരു വെയിനിലാണ് ഈ ഇലക്ട്രോഡുകളൊക്കെ ഇരിക്കുന്നത്. ഇത് ഹിസ് ബണ്ടിൽ എന്ന് പറയും, ഇലക്ട്രിക്കൽ കണ്ടക്ഷൻ സിസ്റ്റത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. അവിടെയാണ് ഈ രണ്ട് ഇലക്ട്രോഡ്. പിന്നെ ഇത് ഈ അബ്ലേഷൻ കത്തീറ്ററിൻ്റെയാണ്. അപ്പോൾ അങ്ങനെ ഇതാണ് E P study, catheter ablation എന്നൊക്കെ പറയുന്ന ടെസ്റ്റുകളും ചികിത്സകളും. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ലഭ്യമാണ്. നമ്മൾ പല മേജർ ഹോസ്പിറ്റലുകളിലും ഉണ്ട്, ചെറിയ ഹോസ്പിറ്റലിൽ ഉണ്ടാവില്ല.